Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് പ്രതിമാസം 20,500 രൂപ വീതം ലഭിക്കുന്ന പോസ്റ്റ് ഓഫീസ് വകുപ്പിൻ്റെ സേവിങ് സ്കീമുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദാംശങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. നിലവിലെ ജോലിയിൽ നിന്ന് വിരമിച്ചാലും ഒരു വലിയൊരു തുക മാസം തോറും നിങ്ങളുടെ അക്കൗണ്ടിൽ എത്തുന്നതാണ്. തപാൽ വകുപ്പിൻ്റെ അത്തരത്തിലുള്ള ഒരു നിക്ഷേപ പദ്ധതിയാണ് സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീം. മുതിർന്ന പൗരന്മാർക്ക് സുരക്ഷിതത്വവും സുസ്ഥിരവുമായിട്ടുള്ള വരുമാനം ഉറപ്പാക്കുവാൻ സഹായിക്കുന്ന പദ്ധതിയാണിത്. നിങ്ങൾ ജോലിയിൽ നിന്ന് വിരമിക്കുന്ന സമയത്ത് നിശ്ചിത തുക പദ്ധതിയിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ പ്രതിമാസം കൃത്യമായിട്ട് ഒരു വരുമാനം ലഭിക്കുന്നതാണ്. SCSലെ പലിശ നിരക്ക് 8.2%. സർക്കാർ നിക്ഷേപ പദ്ധതികളിൽ നിന്ന് ഏറ്റവും ഉയർന്ന പലിശ നിരക്കുള്ള പദ്ധതിയാണിത്. ഉദാഹരണത്തിന് ഈ പദ്ധതിയിൽ നിങ്ങൾ 30 ലക്ഷം രൂപ നിക്ഷേപിക്കുകയാണെങ്കിൽ പ്രതിവർഷം ഏകദേശം 2,46,000 രൂപ വരെ പലിശയായിട്ട് ലഭിക്കുന്നതാണ്. അതായത് മാസം തോറും 20,500 രൂപ നിങ്ങൾക്ക് പലിശ ഇനത്തിൽ മാത്രം അക്കൗണ്ടിൽ എത്തുന്നതാണ്. 15 ലക്ഷം രൂപയെങ്കിലും പദ്ധതിയിൽ പരമാവധി നിക്ഷേപിക്കേണ്ടതായിട്ടുണ്ട്. 5 വർഷമാണ് കാലാവധി. ആദായ നികുതി നിയമത്തിലെ സെക്ഷൻ 80C പ്രകാരം ഒരു വർഷത്തിൽ 1.5 ലക്ഷം രൂപ വരെ നികുതി ഇളവും സ്വന്തമാക്കാവുന്നതാണ്. കാലാവധി പൂർത്തിയാകുമ്പോൾ നിങ്ങളുടെ ആവശ്യകത അനുസരിച്ച് 3 വർഷത്തേക്ക് കൂടി നീട്ടാവുന്നതാണ്. എന്നാൽ നിക്ഷേപ കാലാവധി പൂർത്തീകരിക്കുന്നതിന് മുമ്പ് നിങ്ങൾ പദ്ധതിയിൽ നിന്ന് പിന്മാറുകയാണെങ്കിൽ പിഴ അടയ്ക്കേണ്ടി വരുന്നതാണ്. 60-ന് മുകളിൽ പ്രായമുള്ളവർക്കും 55-നും 60-നും ഇടയിൽ പ്രായമുള്ള വിരമിച്ച ജീവനക്കാർക്കും 50-നും 60-നും ഇടയിൽ പ്രായമുള്ള വിരമിച്ച പ്രതിരോധ ഉദ്യോഗസ്ഥർക്കും പദ്ധതിയിൽ ചേരാവുന്നതാണ്. അടുത്തുള്ള പോസ്റ്റ് ഓഫീസിലോ ബാങ്കിലോ എത്തി ഈ പദ്ധതിയുമായി ബന്ധപ്പെടുത്തിയുള്ള കൂടുതൽ വിശദാംശങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.